എം ജയചന്ദ്രൻ സാർ, നേരത്തെയും സി പി എമ്മിൻ്റെ പിന്തുണ, ക്ഷമിക്കണം, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സി പി എമ്മിന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും തമിഴ്നാട്ടിലെ രണ്ട് സീറ്റുകളിലും രാജസ്ഥാനിലെ ഒരു സീറ്റിലും സി പി എമ്മിനെ പിന്തുണച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അന്നൊന്നും ഇല്ലാത്ത പ്രശ്നം ഇപ്പോൾ വലിയ രീതിയിൽ അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്നു. അതൊരു അപകടകരമായ തന്ത്രമല്ലേ ഈയൊരു തെരഞ്ഞെടുപ്പ് പതിവ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ പയറ്റുന്നത്?
ഇതിനെ ഒരു തന്ത്രമായി സമീപിക്കുന്നവർക്ക് താങ്കൾ പറഞ്ഞതുപോലെ പറയാനും നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല.
എനിക്ക്
അതാണ് കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടുള്ള ദീപ അനിൽ അവരുടെ ചർച്ചയിൽ പ്രകടിപ്പിച്ച നിലപാട്. അത് അവരുടെ നിലപാടാണ്. പക്ഷേ തന്ത്രത്തിനപ്പുറത്തേക്ക് ചില വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും ഉണ്ട് ജഗീഷ്, അത് കാണാതെ പോകരുത്. ഇപ്പോ എ കെ ബാലൻ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി, ഇവര് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരം ഭരിക്കുന്നത് എന്നതിനേക്കാൾ ഉപരിയായി ഞാൻ കാണുന്നത് മറ്റു ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് നമ്മുടെ മുമ്പിലൂടെ നടന്ന് കടന്നു പോയതാണ്, മറ്റൊന്നുമല്ല. പിന്നെ ഇന്നലെ മലപ്പുറത്ത് എ പി ഉസ്താദിന്റെ ജാഥ ഇന്നലെ അവിടെയായിരുന്നല്ലോ. അദ്ദേഹം പറയുന്നു മലപ്പുറത്ത് ഒരു പുതിയ ജില്ല ഉണ്ടാകണം, അതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അപ്പൊ ഇതൊരു പുതിയ ആവശ്യമൊന്നും അല്ല. പുതിയ ആവശ്യമായിട്ട് പെട്ടെന്ന് തോന്നാമെങ്കിലും പുതിയ ആവശ്യമല്ല. ഞാൻ അങ്ങനെ പറയാൻ കാര്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ ലീഗിന്റെ എം എൽ എ ആയ കെ എൻ എ ഖാദർ നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തിന്റെ ഉള്ളടക്കം നാൽപ്പത്തിയേഴ് ലക്ഷം ആയിരിക്കുന്നു മലപ്പുറത്തെ ജനസംഖ്യ. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ കൂടുതൽ കൂടിയ ജനസംഖ്യയാണത്. ജില്ലാ വികസന പ്രശ്നങ്ങളാൽ വീർപ്പ് മുട്ടുകയാണ്. അതുകൊണ്ട് താനൂർ ആസ്ഥാനമാക്കി പുതിയ ഒരു ജില്ല രൂപീകരിക്കണം എന്നതാണ് ആവശ്യം. അപ്പൊ അന്ന് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരനാണ്, അദ്ദേഹമാണ് മറുപടി നൽകിയത്. അദ്ദേഹം മറുപടിയിൽ പറഞ്ഞു, പുതിയ ജില്ല ഒരു കാരണവശാലും സർക്കാർ രൂപീകരിക്കില്ല, അത്തരം യാതൊരുവിധ ഉദ്ദേശങ്ങളും സർക്കാരിനില്ല. വികസനപരമായ പിന്നോട്ടടി ഉണ്ടെന്ന് താങ്കൾ പറയുന്നത് പരിശോധിക്കാം. വികസന പ്രശ്ന വികസനപരമായ പിന്നോട്ടടി പിന്നോട്ടടി ഉണ്ടെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് വികസനപരമായ പോരായ്മകളും പിന്നോട്ടടികളും പരിഹരിക്കേണ്ടത് എന്നാണ് ഈ ഗവൺമെന്റിന്റെ അഭിപ്രായം എന്നും പറഞ്ഞു. അതോടുകൂടി അവിടെ അത് തീർന്നു എന്ന് വിചാരിച്ചവർക്ക് തെറ്റി. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Tirur M L A Kurukkoli Moideen ഇതേ ആവശ്യം വീണ്ടും നിയമസഭയിൽ ഉന്നയിച്ചു. ജില്ല വിഭജിക്കണം എന്നുള്ള ആവശ്യമാണ് അദ്ദേഹം വെച്ചത്. അത് ഗൗരവമായ നിയമസഭ പരിഗണിച്ചു പോലുമില്ല ആ ആ ചർച്ച. അതിനുശേഷം ആണിപ്പോ ഇത് എ പി ഉസ്താദിൻ്റെതായിട്ട് ഇന്നലെ ഇത്ര ഒരു പ്രസ്താവന വരുന്നത്. അപ്പൊ അദ്ദേഹം ഇടതുപക്ഷമായി ചേർന്ന് നിൽക്കുന്നോ വലതുപക്ഷമായി ചേർന്ന് നിൽക്കുന്നോ ഏത് പക്ഷത്ത് നിൽക്കുന്നോ എന്നുള്ളതല്ല പ്രശ്നം. ഉന്നയിക്കപ്പെടുന്ന ആവശ്യം, Kerala ത്തിൽ പുതിയ ജില്ലകൾ ഉണ്ടായത് ഈ ജിയോഗ്രഫിക്കൽ സ്പെഷ്യാലിറ്റീസ് അല്ലെങ്കിൽ ജിയോഗ്രഫിക്കൽ റീഅലൈൻമെന്റ്സ് അതിന് അതൊക്കെ പരിഗണിച്ചിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ സ്വാതന്ത്ര്യം Kerala ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് എട്ട് ജില്ലകളേ ഉള്ളൂ Kerala ത്തിൽ. ഇപ്പൊ പതിനാലുണ്ട്. ആ പതിനാല് ഉണ്ടാ ഉണ്ടാകുന്ന ജിയോഗ്രഫി ജിയോഗ്രഫിക്കൽ അലൈൻമെന്റ് ആണ് ഉണ്ടായിട്ടുള്ളത്. അതൊരു കാര്യം. അപ്പം ഇവിടെ പ്രശ്നം അതല്ല, ഈ ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അതുകൊണ്ടാണ് അവർ ഒരു പുതിയ ജില്ല വേണം എന്ന ആവശ്യം തന്നെ ഉന്നയിക്കുന്നത്. അങ്ങനെ വന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ മലപ്പുറം ജില്ലയിൽ I U M L എന്ന് പറഞ്ഞ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമായ ആധിപത്യം സമസ്ത മേഖലകളിലും ഈ പാർലമെന്ററി രംഗത്തുണ്ട്. പാർലമെന്ററി രംഗത്താണ് ഞാൻ പറഞ്ഞത് കേട്ടോ, സമസ്ത മേഖലകളിലും ഉണ്ട്. അപ്പൊ അതൊരു ജില്ലയും കൂടെ ആയാൽ അത്രയും കൂടെ അവർക്ക് ആ സ്വാധീന ശക്തി വർദ്ധിപ്പിക്കാൻ കഴിയും. മലബാർ മേഖലയിൽ ലീഗിന്റെ പ്രബലമായ രണ്ട് ജില്ലകൾ എന്നുള്ള നിലയിലേക്ക് മാറ്റാൻ കഴിയും എന്ന് കോൺഗ്രസിൽ തന്നെ, ഞാൻ സംസാരിച്ച കോൺഗ്രസ് നേതാക്കൾ തന്നെ എന്നുള്ള ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. അത് ഒരു പ്രശ്നം തന്നെയാണ് ജയചന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള കോൺഗ്രസ് നേതാക്കളുണ്ട്, പ്രധാനപ്പെട്ട നേതാക്കൾ. പക്ഷേ ഇപ്പൊ അതിനെക്കുറിച്ച് അവർക്കൊന്നും പറയാൻ കഴിയില്ല. അതേസമയം മറ്റൊരു വസ്തുതയുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിൽ ഒരു സംഭവം ഉണ്ടായി മലപ്പുറത്ത് തന്നെ. അന്ന് ഈ ഏരിയ ഇന്റൻസീവ് പ്രോഗ്രാം ഫോർ പിന്നെ educationally backward communities, A I P എന്നാണ് അതിനെ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആ പ്രോജക്റ്റ് പ്രകാരം അൺഎയ്ഡഡ് സ്കൂളുകൾ അനുവദിച്ചു. ആ തൊണ്ണൂറ്റിനാലിൽ നരസിംഹറാവുവാണ് തുടങ്ങുന്നത്. എന്നിട്ട് അനുവദിച്ച അൺഎയ്ഡഡ് സ്കൂൾ പലതായിട്ട് അനുവദിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാർ അങ്ങനെ മുപ്പത്തി മൂന്ന് സ്കൂൾ അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് മലപ്പുറം ജില്ലയിൽ അംഗീകാരം കൊടുക്കും. അൺഎയ്ഡഡ് സ്കൂളുകളെ എയ്ഡഡ് സ്കൂളുകളാക്കുന്നു. അറിയാമല്ലോ അതിന്റെ പ്രാധാന്യം. എയ്ഡഡ് സ്കൂളുകളാക്കിയാൽ മുഴുവൻ സർക്കാരിന്റെ ചുമതലയാണ്. അധ്യാപകർക്കാണ് അധ്യാപകർക്കുള്ള ശമ്പളം, സ്കൂളിന്റെ മെയിൻ്റനൻസ്, മറ്റു കാര്യങ്ങളെല്ലാം വരുന്നത്. അത് അങ്ങനെയാക്കുന്നു. അപ്പോ വി ഡി സതീശൻ, ഇന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു പിന്നെ പ്രസ്താവനയുണ്ട്, അത് അദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിന്റെ വീഡിയോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അഞ്ചാം മന്ത്രി വിവാദം ഉണ്ടായത്. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് ഇപ്പോ എന്തിനാണ് ഇങ്ങനെ ഈ അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് എയ്ഡഡ് പദവി കൊടുത്തത്? അത് മറ്റ് ഭൂരിപക്ഷ സമുദായങ്ങളിൽ വളരെ തെറ്റായ സന്ദേശമല്ലേ നൽകുന്നത്? എന്തുകൊണ്ടാണ് ഇതിന് പിന്നെ ഗവൺമെന്റ് തയ്യാറായത് എന്ന് അദ്ദേഹം പരസ്യമായി ചോദിക്കുക. ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ആ അദ്ദേഹത്തിന്റെ അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു. ആ ആ ആ പരിദേവനം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ ഇനി ഇനിയിപ്പോ ഇനി യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ, അങ്ങനെ സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും വരുന്നത് എന്തായിരിക്കും? ഞങ്ങൾക്കൊരു പുതിയ ജില്ല വേണം എന്നുള്ളതായിരിക്കും ആവശ്യം. ആ ആവശ്യത്തിന്മേൽ കോൺഗ്രസ് നിർബന്ധിതമായി അടിയറവ് പറയേണ്ടി വരും. ആ സാഹചര്യത്തിലേക്ക് ഉണ്ടാവുമെന്ന് ഭയക്കുന്ന പല പല ആൾക്കാരും കോൺഗ്രസിൽ തന്നെയാണുള്ളത്.
ശരി ശരി
ഒന്ന്. രണ്ടാമത്, പിന്നെ എന്റെ സഹപ്രവർത്തകനാ പ്രവർത്തകനായിരുന്നു പ്രിയപ്പെട്ട പ്രശാന്ത് ആര്യ. പ്രശാന്ത്, ഞാന് പിന്നെ നിങ്ങളെ വ്യക്തിപരമായി എന്തെങ്കിലും പറഞ്ഞ് ആക്ഷേപിക്കാനോ ഉപദ്രവിക്കാനോ അല്ലല്ലോ നമ്മൾ ചർച്ചയിലിരിക്കുന്നത്. നമ്മൾ ഡിബേറ്റിലിരിക്കുകയാണ്. ഡിബേറ്റിലിരിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ നിലപാടുകളാണ് പറയുന്നത്. അതൊരിക്കലും വ്യക്തിപരമല്ല, അങ്ങനെ ആവുകയുമില്ല. ഞാൻ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, നാളെ അത് ഉണ്ടാവുകയുമില്ല. ആ ഒരു പരസ്പര ബഹുമാനവും സ്നേഹവും ഇഷ്ടവും ഒക്കെ അന്നുമുണ്ട്, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാവും പ്രശാന്ത്.
വളരെ സന്തോഷം.
അതേ ഉള്ളൂ എനിക്ക് അതുമായിട്ട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്. പിന്നെ ഇവിടെ അല്ല, ഒറ്റ കാര്യം കൂടെ രതീഷ്, രാഷ്ട്രീയമായിട്ട് കാര്യങ്ങൾ നേരിട്ടോട്ടെ, അതങ്ങനെ വേണമെന്നേ.
ശരി ശരി ഓ ആ
രാഷ്ട്രീയ കക്ഷികളാകുമ്പോ ഇന്ത്യൻ ജനാധിപത്യം അല്ല, ഭരണഘടന തന്നെ പറയുന്നുണ്ട് നമ്മളുടേത് പാർലമെന്ററി ഡെമോക്രസിയാണ് ഭരണവ്യവസ്ഥ. അതുകൊണ്ട് തന്നെയാണല്ലോ ഇതോ ഈ ഇലക്ഷൻ ഉണ്ടാവുന്നത് കൊണ്ടല്ലേ പാർലമെന്ററി ഡെമോക്രസിയാണ് നമ്മുടെ ഭരണവ്യവസ്ഥ. അതിന് ആശയങ്ങളാണ് ഏറ്റുമുട്ടുന്നത്, അതിനെന്താണ് കുഴപ്പം? ഈ പിന്നെ മാറാട് കലാപത്തെ സംബന്ധിച്ച ഒറ്റ വാക്കുകൊണ്ട് ഞാൻ നിർത്തിയേക്കാം. മാറാട് കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് തോമസ് പി ജോസഫ് കമ്മീഷന്റെ റിപ്പോർട്ട് പബ്ലിക് ഡൊമൈനിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ നോക്കിയാൽ മതി എന്താണ് ലീഗിന്റെ പങ്ക് എന്നുള്ളത്.
ശരി, ഓക്കെ.
യു ഡി എഫിന്റെ നേതാക്കന്മാർ അറിയുന്നു അറിഞ്ഞോ അറിയാതെ സഹായിച്ചത് എങ്ങനെയാണെന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ടെന്നേ.